സുബ്രഹ്മണ്യ സ്വാമിക്ക് എല്ലാ മാസത്തിലെയും ഷഷ്ഠി ദിനം പ്രധാനമാണ്. വ്രതാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യമുള്ള കർക്കിടകത്തിലെ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. സർപ്പദോഷ ശാന്തിക്കും സന്താനങ്ങളുടെ ശ്രേയസ്സിനും കുജദോഷ ശാന്തിക്കും ത്വക്കുരോഗ ശമനത്തിനും ഉത്തമമാണ് ഷഷ്ഠി വ്രതം. വെളുത്തപക്ഷ ഷഷ്ഠിയിലാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. കറുത്ത പക്ഷ ഷഷ്ഠിയിൽ വ്രതം അനുഷ്ഠിക്കാറില്ല. ജ്യോതിശാസ്ത്രപ്രകാരം ചൊവ്വയുടെ ദേവതയാണ് സുബ്രഹ്മണ്യസ്വാമി. അന്നേ ദിവസം ഭക്തിയോടെ വ്രതം അനുഷ്ഠിച്ച് ഭഗവത് മന്ത്രങ്ങൾ ജപിച്ചാൽ ചൊവ്വാദോഷ ശാന്തി ലഭിക്കും എന്നാണ് വിശ്വാസം. പ്രത്യേകിച്ചും ജാതകത്തിൽ ചൊവ്വയുടെ സ്ഥാനം മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശികളിൽ നിൽക്കുന്നവർക്കും ലഗ്നം രണ്ടിലോ ഏഴിലോ എട്ടിലോ നിൽക്കുന്നവർക്കും മകീരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാരും സുബ്രഹ്മണ്യ പ്രീതി വരുത്തേണ്ടത് അനിവാര്യമാണ്. ആറു ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് പ്രധാനമെങ്കിലും തലേന്ന് ഒരിക്കലോടെ ഷഷ്ഠി ദിനത്തിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. വ്രതദിനത്തിൽ രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമ ഭജനം, ഒരിക്കലൂണ് എന്നിവ അഭികാമ്യമാണ്. എണ്ണ തേച്ച് കുളി, പകലുറക്കം ഇവ പാടില്ല. ഷഷ്ഠി ദിവസം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളും മറ്റും നടത്തി ഉച്ചസമയത്തെ ഷഷ്ഠി പൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേദിച്ച പടച്ചോറും കഴിച്ചു വേണം വ്രതം പൂർത്തിയാക്കാൻ. ക്ഷേത്ര ദർശനം സാധ്യമല്ലെങ്കിൽ ഭവനത്തിൽ ഗണപതിക്ക് നേദിച്ച ശേഷം നിവേദ്യം തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. സൂര്യോദയത്തിനു മുന്നേ ശരീരശുദ്ധി വരുത്തി നിലവിളക്കിനു മുന്നിലിരുന്ന് ഗായത്രി ജപത്തിന് ശേഷം സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കുന്നത് അത്യുത്തമമാണ്. ഷഷ്ഠി ദിനത്തിൽ സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനവും ഷഷ്ഠി സ്തുതിയും ഉത്തമമാണ്. പിറ്റേന്ന് തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടുക. ഷഷ്ഠി ദിനത്തിൽ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വചദ്ഭുവേ നമഃ നൂറ്റിയെട്ട് തവണ ജപിക്കണം. മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ ഓം ശരവണഭവ എന്ന മന്ത്രം ഇരുപത്തൊന്ന് തവണ ജപിക്കുന്നതും ഉത്തമമാണ്.